നമസ്കാരം നേരത്തെ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂളിനൊരു തീരാ നഷ്ടമാണ് ഗുണശീലം മാഷിയുടെ വിരമിക്കൽ നമസ്കാരം നേരത്തെ നമുക്കറിയാം വളരെ നല്ല ശുഷ്കാന്തി ഉള്ള ഒരു അധ്യാപകനാണ് അദ്ദേഹം ഒരിക്കലും സ്കൂളിന്റെ ഓട് പൊട്ടിയപ്പോ കോരി ചെരിയുന്ന മഴ പോലും കൂസാതെ പൊട്ടിയ ഓട് മാറ്റാൻ വേണ്ടി കയറിയപ്പോഴാണ് ഞാൻ ഗുണശീല മാഷിയുടെ ശുഷ്കാന്തി ആദ്യമായിട്ട് കാണുന്നത് മറ്റൊരു സംഭവം എന്റെ ഓർമ്മയിൽ വരുന്നത് സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുമ്പോൾ ചരട് കപ്പിയിൽ കുരുങ്ങുകയുണ്ടായി അതിസാഹസികമായി കൊടിമരത്തിൽ വലിഞ്ഞു കയറി അതിന്റെ കുരുക്കയക്കു പോയാണ് കുണിശീല മാഷിയുടെ ശുഷ്കാന്തി പ്രത്യേകം എന്റെ ശ്രമയിൽപ്പെടുന്നത് വിരമിക്കലിന് ശേഷവും അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള ഈ ശുഷ്കാന്തി വിശ്രമ